ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ കൊറ്റംകുളങ്ങര അമ്പലത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് കൊറ്റംകുളങ്ങര അമ്പലം. ഈ കൊറ്റംകുളങ്ങര അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആണുങ്ങൾ പെൺവേഷത്തിൽ വന്നിട്ട് ചമയവിളക്ക് എടുക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഇത് കൊറ്റംകുളങ്ങര അമ്പലത്തിൻ്റെ കുളമാണ്. നല്ല വലിപ്പമുള്ള സൈസൊരു കുളം കേട്ടോ. അതുപോലെ ഈ ഇവിടെ ഒരു ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടോ, ഈ കുരുത്തോല കൊണ്ട് തട്ടുപന്തൽ പോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇത് വെച്ച് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ഈ തട്ട് പോലെ ഇങ്ങനെ ഓരോ കണ്ടോ, ഇത് കണക്ക് അവരെന്ത് ചെയ്യും, ഒരു ഇരിപ്പിടം പോലെ ആക്കി ഇങ്ങനെ എടുക്കും. ഇതിനെന്താണ് കളിത്തട്ട് എന്ന് മറ്റാണ് പറയുന്നത് കേട്ടോ. പണ്ട് കാലത്ത് മുതലേ ഉള്ള ഒരു ഐതിഹ്യമാണ് ദേവി ഈ ഉത്സവ സമയത്ത് ഇവിടെ വിശ്രമിക്കാനായിട്ട് ഇരിക്കുമെന്നാണ് എല്ലാവരും ഐതിഹ്യമായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ ഒരുപാട് ദിവസം വ്രതമൊക്കെ നിന്നിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ആളുകൾ വ്രതം നിന്നാണിത് ഉണ്ടാക്കുന്നത്. അതുപോലെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുപോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇത് ദേവി വിശ്രമിക്കുന്ന സ്ഥലമാണെന്നാണ് ഐതിഹ്യം. അതുപോലെ ഉണ്ടോ, ഞങ്ങളത് പകലെടുത്ത സമയത്തെടുത്ത വീഡിയോ ആയിരുന്നു ഇത്. രാത്രിയിലായപ്പോഴത്തേക്കും ഇവിടെ ആളുകൾ തിങ്ങി നിറയാൻ തുടങ്ങി കണ്ടോ. രാത്രി സമയമായപ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ തിങ്ങി നിറയാൻ തുടങ്ങി. ഇനി ഇനി രാത്രിയാകുമ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഒരുപാട് എന്താ ചമയവിളക്കിന് വേണ്ടിയിട്ട് ആണുങ്ങൾ പെൺ പെൺവേഷം കെട്ടി വരുന്നത്. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാരായി തിങ്ങി നിറഞ്ഞ ഒരുപാട് ആളുകൾ ഇവരെയൊക്കെ കാണാൻ, ഈ ചമയവിളക്ക് കാണാൻ വേണ്ടി വന്ന ആളുകളാണിത് മുഴുവൻ. കണ്ടോ, ഈ ഇതിനകത്ത് ഒരു സ്ത്രീ, ഇവരൊക്കെ നമുക്ക് സ്ത്രീയാണെന്ന് തോന്നും വിധമുള്ള അത്രയും നല്ല രീതിയിലാണ് അവരൊക്കെ ഒരുങ്ങി ചമയവിളക്ക് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് കണ്ടോ. എല്ലാവരും പുരുഷന്മാരാണ്, പക്ഷെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുകയില്ല, അത്രയ്ക്ക് നല്ല ഇതായിട്ടാണ് അവർ ഒരുങ്ങി നിന്നിരിക്കുന്നത്. ഓരോരുത്തർക്കും വേറെ വേറെ ഉണ്ടോ, ആണുങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ഭംഗിയാണ് കാണാനെന്ന് ഇവരെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. പെണ്ണുങ്ങളെക്കാളും സുന്ദരികളായിട്ടാണ് അവർ ഒരുങ്ങി വരുന്നത്. ഒരുപാട് ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആളുകളാണ് ഈ ചമയവിളക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. ദേവിയുടെ ഒരു എന്താ ഈ വിളക്കെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പലരും പല പല ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഈ ചമയവിളക്കെടുക്കുന്നവരുണ്ട്. എല്ലാ വർഷവും ഈ ചമയവിളക്കെടുക്കുന്നവരുമുണ്ട്. ഇത് അവിടെ ഓരോ സ്ഥലത്തു നിന്നുള്ള ഫ്ലോട്ടുകളും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ജനത്തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. പക്ഷേ തിരക്ക് സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചമയവിളക്കെടുക്കുന്നവരുടെ കയ്യിൽ ഈ വിളക്കിനകത്തുനിന്ന് തീയൊന്നും കയറി പിടിക്കാതെ ശ്രദ്ധിക്കണം. എല്ലാവരും ശ്രദ്ധയോടെ വേണം, വളരെ ശ്രദ്ധയോടെ വേണം നടക്കാൻ. കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കൂടുതലും ആളുകൾ വന്ന് തുടങ്ങുന്നത്. ഒരുപാട് പേരും മിക്കവാറും ആൾക്കാർ പത്ത് മണിയൊക്കെ ആയിട്ടേ എത്തുള്ളൂ. മൂന്ന് മണി വരെയൊക്കെ അമ്പലത്തിൽ ചമയവിളക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം കൊടുത്തിട്ടുണ്ട്. മൂന്ന് മണി വരെ ആളുകൾ ചമയവിളക്കെടുക്കും. ചമയവിളക്കെടുത്തിട്ട് അമ്പലത്തിനകത്ത് കയറി മൂന്ന് പ്രാവശ്യം വലം വെച്ചിട്ട് വലം വെച്ചാണ് ചമയവിളക്ക് അവസാനിപ്പിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഇത് ഇത് അമ്പലത്തിനകത്തുള്ള ജീവിതയാണ്. ജീവിത വെളിയിൽ വന്നിട്ട് അനുഗ്രഹിക്കുന്നതാണ്. ഈ ഈ സമയത്തൊക്കെ ദേവി തട്ടുപന്തലിൽ വന്ന് ഇരുന്ന് വിശ്രമിക്കുമെന്നാണ് ഒരു ഐതിഹ്യമായിട്ട് പറയുന്നത്. കണ്ടോ, പുരുഷന്മാർ പുരുഷനാണെന്ന് തോന്നാത്ത വിധത്തിലാണ് ആളുകൾ കണ്ടോ ഒരുങ്ങി നിൽക്കുന്നത്. എന്ത് രസമാണ് ഇവരൊക്കെ കാണാൻ. കണ്ടോ, തട്ടുപന്തൽ കണ്ടോ കിടക്കുന്നു. തട്ടുപന്തലിനകത്ത് ഇപ്പം ജീവിത എഴുന്നള്ളി തട്ടുപന്തലിൻ്റെ അടുത്തൊക്കെ വരും. നല്ല തിരക്കുണ്ട്. ആളുകൾ ഓരോ സാധനങ്ങൾ മേടിക്കാനും എടുക്കാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ജനത്തിരക്കുണ്ട്. കണ്ടോ, ഇവരൊക്കെ നല്ല രസമായിട്ട് ഒരുങ്ങി പോകുന്നത്. ഓരോ എന്താ ഓരോ ഫ്ലോട്ടുകളൊക്കെ വന്ന് വന്ന് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരുത്തർ തിരക്കിനിടയിൽ ഓരോരുത്തരിങ്ങനെ വിളക്കായിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെണ്ടമേളങ്ങൾക്കെല്ലാം ഒടുവിൽ ദേവി അമ്പലത്തിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ചമയവിളക്കാണ് കാണാൻ പോകുന്നത്. ആളുകളെല്ലാം ദേവിയെ കണ്ട് തൊഴുത് നിൽക്കുകയാണ്. കണ്ടോ, ഇനി നമ്മൾ ചമയവിളക്ക് കാണാനായിട്ട് കണ്ടോ, ചമയവിളക്കിനുള്ള എല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പെണ്ണുങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള ആണുങ്ങളാണ് മൊത്തം ആളുകളും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.